എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഏകാന്തമായ മനസ്സിൻ്റെ നെടുവീർപ്പ്. അതെ, ജീവിതം ഒരു മായാജാലം തന്നെയാണ്. നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കാത്ത ഒരു ലോകം. ആ മാന്ത്രിക ലോകത്തിലെ വെറും കരുക്കളാണ് നമ്മൾ ഓരോരുത്തരും. ആരോ എഴുതി വെച്ച വിധിയുടെ പാതയിൽ ഒന്നും അറിയാതെ സഞ്ചരിക്കുന്ന ആത്മാക്കൾ. ജീവിതത്തിന്റെ ഓരോ താളിലും കണ്ടുമുട്ടുന്ന പുതിയ മുഖങ്ങൾ നൽകുന്ന സന്തോഷവും വിരഹവും പേറി ലോകത്തിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നാം അറിയാതെ ഒറ്റപ്പെട്ടു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. ഈ നിമിഷങ്ങൾ നൽകുന്ന വേദനകൾ, അവ മനോഹരമായ ഒരു വരികളിലൂടെ നമുക്ക് ഇവിടെ പങ്കുവെക്കാം. ഒന്നാമതായി, ഞാൻ കണ്ട പ്രകൃതിക്ക് പോലും സന്തോഷത്തിന്റെ മുഖമായിരുന്നു. എന്നാൽ എൻ്റെ ഹൃദയം മാത്രം ഇന്നും കുളിർക്കുന്നില്ല, തളിർക്കുന്നില്ല. ഇടക്കാലത്തെവിടെയോ വെച്ച് എന്നിലെ വസന്തം പോയി മറഞ്ഞിരിക്കുന്നു. എത്രത്തോളം ടച്ചിങ് ആണ് അല്ലേ? രണ്ടാമത്, നെഞ്ചിന് എത്ര അറകളുണ്ട് എന്തെന്നറിയില്ല. എൻ്റെ നെഞ്ചിൻ കൂടിൻ്റെ ഓരോ മുക്കും മൂലയും പൊടിയുന്നത് പോലെ, ആരെല്ലാമോ കുത്തി കീറുന്നത് പോലെ എനിക്ക് തോന്നുന്നു. മൂന്നാമതായി, എനിക്ക് പകരം നിനക്ക് പലരെയും കിട്ടുമായിരിക്കും, പക്ഷേ എൻ്റെ ഹൃദയത്തിൻ്റെ അത്ര ആഴം അവരിൽ ഉണ്ടാകണമെന്നില്ല. നാലാമതായി, ഒരു കുന്നിൻ്റെ മൂർധാവിൽ പോയിരിക്കണം. ആരും ചെന്നുപെടാത്ത ആ കുന്നിൻ്റെ മണ്ടയിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ എൻ്റെ മനസ്സും ആ കുന്നും തമ്മിൽ വ്യത്യാസമില്ലാതാകുന്നു. അഞ്ചാമതായി, എൻ്റെ മനസ്സിൽ കാട് കയറിയിരിക്കുന്നു. വിഷമുള്ള സർപ്പങ്ങളാൽ ചുറ്റപ്പെട്ട കാട്. ആരും തിരിഞ്ഞു നോക്കാതെ വെട്ടിത്തെളിക്കാതെ വർഷങ്ങളോളം പഴക്കം ചെന്ന ഈ കാടും പേറി ഇന്നും സഞ്ചരിക്കുകയാണ്. ആറാമതായി, പരിചയപ്പെടുമ്പോൾ തോന്നും ഇവർ കാലങ്ങളോളം നമ്മുടെ കൂടെ നിൽക്കുമെന്ന്. എന്നാൽ നാം അടുക്കും തോറും അവർ അകന്നു പോകുന്നതാണ് ഇന്നത്തെ മനുഷ്യന്റെ രീതി. എത്ര അർത്ഥവത്താണല്ലേ ഓരോ വരികളും.
ഏഴാമതായി, കാലമെല്ലായ്പ്പോഴും മനുഷ്യനെ തനിച്ചാക്കാൻ വെമ്പുന്നു. എന്നാൽ മനുഷ്യൻ ഒരു ഇണക്കായി വെമ്പുകയാണ്. എന്തിനെന്നോ? ഈ ഏകാന്തതയെ മറികടക്കാൻ. എട്ടാമതായി, ഞാൻ എന്ന് അഹങ്കരിക്കും തോന്നും ഇല്ലാതാകുന്ന ഒന്നുണ്ട്, ബന്ധങ്ങൾ. അവ ഓരോന്നും കൊഴിയും തോറും നമ്മൾ വലിയൊരു ഗർത്തത്തിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്, ഏകാന്തതയുടെ ഇരുണ്ട ഗർത്തത്തിലേക്ക്. ഒൻപത്, നിങ്ങൾക്ക് ഒന്ന് പ്രകാശിച്ചൂടെ? നന്നായി തന്നെ. എൻ്റെ ഹൃദയത്തിന്റെ ഇരുട്ടറകളെ പ്രകാശത്താൽ നിറക്കാൻ നിങ്ങൾ സഹായിക്കൂ. പത്താമതായി, പണ്ട് പെറുക്കിക്കൂട്ടി നിനക്കായി സമ്മാനിച്ചതെല്ലാം ഇന്ന് മനസ്സിൽ മലിനമായി കുന്നുകൂടിയിരിക്കുന്നു. ഇവ നീക്കാൻ ആര് വരും ഇനി? പതിനൊന്ന്, ലൈഫ് ഡാർക്കാകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എനിക്കുമില്ല. പക്ഷെ അറിയാതെ എല്ലാരും ചേർന്ന് പുറകിൽ നിന്നും കുത്തി കുത്തി ഇതിനെ ഡാർക്ക് മോഡൽ ആക്കിയിരിക്കുകയാണ്. അതെ, നിനക്ക് ഭ്രാന്താടാ പറയുവാൻ എന്താ എളുപ്പം. എന്നാൽ കേൾക്കുന്നവൻ ഭ്രാന്തനായത് എങ്ങനെയെന്ന് നിങ്ങൾ ഇതുവരെ അന്വേഷിച്ചിട്ടുണ്ടോ കൂട്ടുകാരെ?